നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
പ്രചോദനയുടെ ആഭിമുഖ്യത്തിൽ തിരൂർ പി.പി. എൻ.എം. എ.യു.പി. സ്കൂളിൽ കുട്ടികളുടെ ക്യാമ്പ് സംഘടിപ്പിച്ചു. നാടിൻ ശ്രേഷ്ഠ സന്താനങ്ങളാവുക നാം എന്ന ആപ്തവാക്യത്തെ മുൻനിർത്തി പുതിയ തലമുറയിൽ ഉന്നതമായ അഭിരുചികളും അറിവും കൂട്ടായ്മയും വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കുട്ടികളുടെ പ്രസ്ഥാനമാണ് പ്രചോദന. അധ്യാപക അവാർഡ് ജേതാവും ശാസ്ത്രാധ്യാപകനുമായ മനോജ് കോട്ടക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ആ രണ്ട് കരകളുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും കടല്, നടുക്ക് കരയാണ്. നമുക്ക് അപ്പുറത്ത് കടക്കണം. നമ്മളെ കര ഇടിച്ച് ആ കര അവിടെ എന്ത് ചെയ്യും? അവിടെ ഒരു കനാലുണ്ടാക്കി നമ്മൾ അപ്പുറത്തേക്ക് കടക്കും. ആ ഒരു കഴിവ് മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മനുഷ്യൻ ആർജിച്ചെടുത്തതാണ്. പ്രകൃതിയെ മനസ്സിലാക്കുക മാത്രമല്ല, പ്രകൃതിയിലേക്ക് ഇടപെടാൻ പറ്റും. പ്രകൃതിയിലെ ഓരോ വസ്തുക്കൾക്കും അതിൻ്റെതായ പ്രത്യേകത നിങ്ങൾക്കറിയില്ലേ? വെള്ളത്തിന് ചില പ്രത്യേകതകളുണ്ട്. വെള്ളത്തിന് എന്താണ്? വെള്ളത്തിന് ചില പ്രത്യേകത, വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. ഒഴുകുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഉയർന്ന സ്ഥലത്ത് താഴത്തേക്ക് ഇങ്ങനെ വീഴുന്നു. അത് വെള്ളത്തിന്റെ പ്രത്യേകതയാണ്. മറ്റ്
പ്രശസ്ത ചിത്രകാരൻ പാർത്ഥസാരഥി വർമ്മ മുഖ്യാതിഥിയായിരുന്നു. വിനോദ് ആലത്തിയൂർ, ബിനീഷ ജി, അലീന എസ്, ടി ടി വാസുദേവൻ തുടങ്ങിയവർ സംസാരിച്ചു. പാട്ടിന്റെ വഴികളെക്കുറിച്ച് ഇ ജയകൃഷ്ണനും കവിതാലാപനത്തെപ്പറ്റി ഹഫ്സത്ത് കെ പിയും ക്ലാസെടുത്തു. ചിത്രരചനയുടെയും സയൻസിന്റെയും സെഷനുകൾ യഥാക്രമം പാർത്ഥസാരഥി വർമ്മയും മനോജ് കോട്ടക്കലും കൈകാര്യം ചെയ്തു. ടി ടി വാസുദേവൻ ഡയറക്ടറായി ക്യാമ്പ് നയിച്ചു. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.